വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi നഗരസഭയുടെ ശുചിത്വ പരിപാലനവും ആരോഗ്യ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി വിപുലമായ ആക്ഷൻ പ്ലാനുമായി പട്ടാമ്പി നഗരസഭ. നഗരസഭയെ ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി പദവിയിലേക്ക് ഉയർത്തുന്നതിനായി ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശങ്ങൾ നൽകി നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി. പട്ടാമ്പി നഗരസഭയെ മാലിന്യമുക്തവും ആരോഗ്യപൂർണവുമായ ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി പദവിയിലേക്ക് ഉയർത്തുന്നതിനായി ആരോഗ്യ വിഭാഗത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയതായി നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി അറിയിച്ചു. ഇതിന്റെ ഭാഗമായി രാത്രികാല സ്ക്വാഡ്, റെയിൽവേ പരിസരത്തെ ശുചിത്വം, റോഡുകളുടെ ശുചീകരണം, കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ട്, ശുചിത്വ മിഷൻ പദ്ധതികൾ, ലൈസൻസ് പരിശോധന എന്നിവ നടപ്പിലാക്കും. പട്ടാമ്പി നഗരസഭയെ മാലിന്യമുക്തമാക്കാൻ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് തന്നെ കൈമാറണമെന്നും ചെയർപേഴ്സൺ ടി.പി. ഷാജി അഭ്യർത്ഥിച്ചു. ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യ വിഭാഗം മേധാവിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യും. നഗരസഭയിൽ നടന്ന അവലോകന യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിതേഷ് മോഴിക്കുന്നം, നഗരസഭാ secretary doctor Amal S, clean city manager Subramanian, health inspector Swaminathan M, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, KSWMP പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.